ഇതാണ് നമ്മൾ പാത്തു പാത്തു മൈ ആ ആ
മിന്നു മറ്റിട്ടേക്ക് വയറ്റിട്ടു.
ആ ആ ഓള് വിരുന്ന് പോകുമ്പത്തിനും മൈലാഞ്ചി ഇടും കേട്ടോ. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഫുൾ വീഡിയോ ഇടണം ഇടണം എന്ന് കരുതിയിട്ടിട്ട് ഇട്ടിട്ടുണ്ടായില്ല. ഓരോ കാരണവശാൽ ഇടാൻ കൂടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നൊരു സൺഡേ ആണല്ലോ, ഹാപ്പി സൺഡേ. സ്കൂളൊന്നും പോകണ്ട, മക്കളെത്തോടെ ഇരിക്കുക. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് പണിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. കറിയും കൂട്ടാനും ചോറും ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ചായക്കടി ആക്കിയതിന് ശേഷം അതൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി പണിയുള്ളത് എന്താണെന്ന് വെച്ചാൽ അടിച്ചൊരു തുറക്കാൻ കുറച്ച് മാറാലൊക്കെ ഉണ്ട്. ഞായറാഴ്ച അല്ലേ കേട്ടോ, മാറാലൊക്കെ പിടിച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടണം. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി വെക്കോലെ എന്താ കാട്ടണേ റൂമിക്ക് പോയി നോക്കട്ടെ. ഇക്ക നീച്ചും പാത്തും അവിടെ ഉണ്ട് റൂമിൽ കേട്ടോ. നമുക്ക് ഓലടുത്തൊന്ന് പോയി നോക്കിയിട്ട് വരാം, എന്താ ചെയ്യണേന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. എന്താ അവസ്ഥ എന്നിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആ അപ്പം നമ്മളെ കൂട്ടുകാര്യങ്ങൾക്ക് കാണിച്ചു തരുന്ന ഫിൽസൊക്കെ ഉണ്ട് അവിടെ ഇരുന്ന് കണ്ട് മൈലാഞ്ചി ഇടുന്നു കേട്ടോ. ഈ കട ഫോണിൽ തോണ്ടുന്നുണ്ട്. നീച്ചുകൂട്ടനെ അവിടെ പഴയൊരു ഫോണുണ്ടെങ്കിൽ ഗെയിം കളിച്ചിരുന്നു കേട്ടോ. കുറച്ച് നേരം കളിച്ചിട്ട് കരുതിയിട്ട് മദ്രസ ഇട്ട് വന്ന പാടാണ് കേട്ടോ. അപ്പം നമുക്ക് പാത്ത് മൈലാഞ്ചി എങ്ങനെ ഇടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. കാണിച്ചു കൊടുത്താ കൂട്ടുകാർക്ക്. ഇതാണ് നമ്മൾ പാത്തു പാത്തു മൈ ആ ആ
മിന്നു മറ്റിട്ടേക്ക് വയറ്റിട്ടു.
ആ ആ ഓള് വിരുന്ന് പോകുമ്പത്തിനും മൈലാഞ്ചി ഇടുന്നതാണ് അല്ലേ. അപ്പം നമ്മളെ ഉച്ചക്കുട്ടൻ ഇതാ ചുട്ടൻ എന്താ കാട്ടുന്നേ? കാറിൻ്റെ ഗെയിം കളിച്ചെന്നാട്ടോ ഗൈസ്. ഒക്കെ അവിടെ കിടന്നിട്ട് നല്ല സുന്ദരമായിട്ട് ഫോണിൽ തോണ്ടുന്ന കേട്ടോ ഗൈസ്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയ നല്ല വിശേഷങ്ങളും കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പം മേശയൊക്കെ ഒന്ന് തുടക്കണം, വീടൊക്കെ ഒന്ന് തുടക്കണം. അപ്പം അതിന് മേശ ആദ്യം തുടച്ചിട്ടിട്ട് ഇതിട്ട് തുണിയൊക്കെ ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവന്നു കേട്ടോ ഗൈസ്. അപ്പം നമ്മളെ മെഷീനിൽ തിരുമ്പാട്ടിട്ടുണ്ട്. ഏകദേശം കഴിയാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടാവും. എത്ര ആയി കാണിച്ചു? ആ ഒമ്പതായിട്ടോ, കുറച്ച് നേരമായിട്ട് ഇട്ടിട്ട്. ഇതിൻ്റെ മേലെ ഷീറ്റ് ഇട്ടിരിക്കണത് എന്താ വെച്ചാൽ മോട്ടർ എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം വരും. അപ്പോൾ ഇതിന് മേലേക്ക് തെറിച്ച് കഴിഞ്ഞിട്ട് ഒരു വട്ടം തന്നെ ഇത് ഇതായിന് എർത്തുണ്ടായിന്. അപ്പം ഞാൻ ഇനി അതിന് കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമ്മളെ ഈ മേശ ഭക്ഷണമൊക്കെ കഴിച്ചല്ലേ രാവിലെ. അപ്പോൾ ഈ മേശയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. അതൊക്കെ പണിക്ക് പോകുമ്പോൾ കൊണ്ടുവന്ന വെള്ളക്കുപ്പി കേട്ടോ. നാളെ വേറെ ആക്കും. അപ്പം ഇന്ന് ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, വെള്ളമൊക്കെ എടുത്തിടാം. ഇതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുവിടുന്നേ ഇപ്പോൾ പാത്തു കുപ്പി കേട്ടോ. അല്ല, ഇത് ഫ്രിഡ്ജിലല്ല, ഇത് നമ്മൾ പുട്ടും പൊടി ഇട്ടേക്കുന്ന പാത്രമാണ് കേട്ടോ. ഇത് അതുപോലെ പഞ്ചസാരൻ്റെ പാത്രം. ഇതൊക്കെ രാവിലെ നമ്മൾ ഇറക്കി വെക്കുന്നതാണല്ലോ. ഇതിൽ കറിവേപ്പില ഇടുന്ന കേട്ടോ. കറിവേപ്പില ആവശ്യത്തിന് എടുത്തിട്ട് ഇപ്പം മേശയൊക്കെ തുറക്കല. ഇനി നമ്മളെ ഗ്യാസിൻ്റെ ഇതൊന്ന് തുടക്കാമെന്ന് കരുതിയിട്ടാട്ടോ.
അപ്പോൾ തുടച്ചിട്ട് വേണമെങ്കിൽ ഗ്യാസിൻ്റെ ചോടൊക്കെ എല്ലാം വൃത്തിയാക്കാൻ. ജസ്റ്റ് ഗ്യാസൊക്കെ തുടക്കട്ടെ എഴുതിയിട്ടാ. ഒരു വട്ടം കൂടി വെള്ളമൊക്കെ പിഴിഞ്ഞ് കൊടുന്ന് തുടക്കട്ടെ. അപ്പോൾ ഇതൊക്കെ കണ്ടോ വൃത്തിയാക്കാനാണെങ്കിൽ അടിച്ചു വരണം, തുടക്കണം, അങ്ങനെ കുറേ കുറേ പണികളുണ്ട് കേട്ടോ. മാറാലൊക്കെ ഒന്ന് തട്ടണം. എനിക്കാണെങ്കിൽ കഴുത്ത് വേദനയായിട്ട് അധികം താഴത്തേക്ക് നോക്കി കുറേ നേരം ഇരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ എളുപ്പം പണിയൊക്കെ ഇല്ലത് ഒരുക്കിയിട്ടൊന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ, ഒന്ന് സൺഡേയിലേ വരും. എന്തോ എന്താ വേണ്ടേ? ആ പാത്തുവിന് ഞാനിട്ട് കൊടുക്കണം മൈലാഞ്ചി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആ തന്നെ എന്നാ നടക്ക്, മൈലാഞ്ചി ഇട്ടുതരാം. ആ പമ്പേഴ്സ് നിറഞ്ഞു, അത് ഒഴിവാക്കണം എന്നാ പറയുന്നത്. ഓക്കെ, പമ്പേഴ്സ് ഒഴിവാക്കാം. അപ്പം ഞാൻ ഇനി പാത്തു പമ്പേഴ്സൊക്കെ ഒഴിവാക്കി വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ, കാണിച്ചു തരാം. എന്നിട്ട് ഇപ്പം മേശയൊക്കെ തുറക്കല, ഇനി നമ്മളെ ഗ്യാസിൻ്റെ ഇതൊന്ന് തുടക്കാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ തുടച്ചിട്ട് വേണമെങ്കിൽ ഗ്യാസിൻ്റെ ചോടൊക്കെ എല്ലാം വൃത്തിയാക്കാൻ. ജസ്റ്റ് ഗ്യാസൊക്കെ തുടക്കട്ടെ കരുതിയിട്ടാട്ടോ. ഒരു വട്ടം കൂടി വെള്ളമൊക്കെ പിഴിഞ്ഞ് കൊടുന്ന് തുടക്കട്ടെ. അപ്പോൾ ഇതൊക്കെ കണ്ടോ വൃത്തിയാക്കാനാണെങ്കിൽ അടിച്ചു വരണം, തുടക്കണം, അങ്ങനെ കുറേ കുറേ പണികളുണ്ട് കേട്ടോ. മാറാലൊക്കെ ഒന്ന് തട്ടണം. എനിക്കാണെങ്കിൽ കഴുത്ത് വേദനയായിട്ട് അധികം താഴത്തേക്ക് നോക്കി കുറേ നേരം ഇരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ എളുപ്പം പണിയൊക്കെ ഇല്ലത് ഒരുക്കിയിട്ടൊന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ, ഒന്ന് സൺഡേയിലേ വരും. എന്തോ എന്താ വേണ്ടേ? ആ പാത്തുവിന് ഞാനിട്ട് കൊടുക്കണം മൈലാഞ്ചി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആ തന്നെ എന്നാ നടക്ക്, മൈലാഞ്ചി ഇട്ടുതരാം. ആ പമ്പേഴ്സ് നിറഞ്ഞു, അത് ഒഴിവാക്കണം എന്നാ പറയുന്നത്. ഓക്കെ, പമ്പേഴ്സ് ഒഴിവാക്കാം. അപ്പം ഞാൻ ഇനി പാത്തു പമ്പേഴ്സൊക്കെ ഒഴിവാക്കി വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ, കാണിച്ചു തരാം. എന്നിട്ട് അങ്ങനെ ഫീല് മൈലാഞ്ചി ഇടണം എന്ന് പറഞ്ഞിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുത്താ കേട്ടോ ഗൈസ്. രണ്ട് വേണം, അപ്പുറത്തും വേണം ഇപ്പുറത്തും വേണം. അത്ര കുട്ടികളിപ്പം തന്നെ മൈലാഞ്ചിയൊക്കെ ഇടൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ ഗൈസ്. പെരുന്നാളൊന്നും ആയിട്ടില്ല, പക്ഷേ പെരുന്നാളിൻ്റെ മുന്നേ തന്നെ മൈലാഞ്ചി വേണം അവർക്ക്. അങ്ങനെ ഗൈസ് ഓളെ മൈലാഞ്ചിയിലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ ജനലിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ തുറന്നിട്ടിരുന്ന കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ പാടത്തേക്ക് നോക്കിയപ്പോൾ നല്ലൊരു അന്തരീക്ഷം കേട്ടോ, കാണാൻ പറ്റിയ അന്തരീക്ഷം. പച്ചപ്പ് പച്ചപ്പിൽ നല്ല വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് നല്ല വെയിലാണ് ഗൈസ്, നല്ല ചൂടുണ്ട് കേട്ടോ ഇപ്പോഴത്തെ വെയിലിന്. അപ്പം ഇനിയിപ്പോൾ പണി ഇപ്പോൾ നോക്കട്ടെ, ഇതുമ്മ നോക്കിയിരുന്നിട്ട് കാര്യമല്ലല്ലോ. ഇനിയിപ്പോൾ നമ്മൾ അടുക്കള തന്നെയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് വേണം മാറാല തട്ടാനും ഇതിനൊക്കെ കേട്ടോ. ഇവിടെ ഇവിടെ അങ്ങ് വൃത്തിയാക്കട്ടെ എഴുതിയിട്ടോ ഗൈസ്. ഞാൻ മാറാലട്ടാ നിൽക്കണ്ടോ, മാറാല ചുള്ളെടുക്കുന്നത് ഇത് ഇവിടെ നിന്നാണ് കേട്ടോ. അതാ ഇതാണ് കേട്ടോ നമ്മളെ മാറാല ചുള്ളി. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് നമ്മളെ മാറാല തട്ടുന്നത്.
അത് ഞാൻ തട്ടിക്കൊടുക്കാം.
ഇതാ നിർത്തിക്കാം,
ഞാൻ നിർത്താം.
തട്ടു.
അവൻ്റെ കുപ്പായ ഇടാതെ പള്ളയും കാട്ടി തന്നെ. ഇതാണ് കേട്ടോ നമ്മളെ കോലിൻ്റെ വലിപ്പം. ഇത് ആ മോപ്പിൻ്റെ പോലത്തെ ഒരു തുണിയാണ് കേട്ടോ വരുന്ന മാറാലച്ചൂല്. ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ ചെയ്യുക.
തട്ടു.
ഓ ഇവിടെ തട്ടലേര് ഇഷ്ടം പോലെ ഉണ്ട്. ഓള് തട്ടും, ഓൻ തട്ടും. അപ്പം ഞാനിത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു. ഇതാണ് കേട്ടോ നമ്മളെ മാറാലച്ചൂല് വരുന്നത്. ഇങ്ങനെ നീളും കേട്ടോ, കുറേ വലുതായി കിട്ടും കേട്ടോ. വലിയ ഓലക്കൊടി ഇതൊന്നും വെക്കണ്ട, മറ്റേ മോപ്പിൻ്റെ ഒക്കെ പൊട്ടിപ്പോരുക. ഇതാകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, സെറ്റായിട്ട് മാറാലെല്ലാം കിട്ടും ചെയ്യും, നല്ല പൊടിയെല്ലാം പോരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വലിപ്പം കാണിച്ചെടുത്താ ആ ആ ഇച്ചിരി വലുതാക്കുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് അത്രേ കഴിയുള്ളൂ കേട്ടോ. ഞാൻ മാറാലൊക്കെ തട്ടട്ടെ കേട്ടോ കേട്ടോ. ഓൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ തട്ടട്ടെ, എന്നാലപ്പോൾ ഞമ്മക്ക് നേരത്തെ ഒരു പണിയൊക്കെ ഒരുങ്ങുള്ളല്ലോ. അപ്പോൾ അതോടെ ഡ്രസ്സ് ഇടാത്തതുകൊണ്ടാണ് ഞാൻ കുട്ടികളെ വല്ലാതെ കാണിക്കാത്തട്ടോ. എന്നാൽ തന്നെ ഓൻ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഉള്ള കൂടി വരുന്നുണ്ട്. അപ്പോൾ ഓൻ്റെ ചോറ് എല്ലാം കഴിഞ്ഞു. എനിക്ക് വിശക്കുന്നതാണ് കേട്ടോ. എനിക്ക് ചോറും ചിക്കൻ വരട്ടിയതും വെണ്ടക്ക കറിയും എല്ലാം കൂട്ടി എനിക്ക് ചോറ് എടുത്തവർ റാഹത്തായിട്ടോ. ഓൻ്റെ വിശപ്പങ്ങ് മാറിയല്ലോ. അപ്പം കളിക്കാനൊക്കെ പോകണ്ട. അപ്പം ഞാൻ അടിച്ചലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അങ്ങനെ ഗൈസ് അടിച്ചൊരു തുടക്കലൊക്കെ കഴിഞ്ഞ് തിരുമ്പലും കുളിയെല്ലാം കഴിഞ്ഞ് ഉറങ്ങി വെച്ചതിന് ശേഷം ഇതാ വണ്ടി കഴുകാൻ പോയതാണ് കേട്ടോ. വണ്ടിയെല്ലാം കഴുകാൻ പോയപ്പോൾ കുട്ടികളും തന്നെ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ നിച്ചും പാത്തും മീൻ പിടിച്ചാനാണ് കണ്ടു പോയത് കേട്ടോ പാടത്തിൻ്റെ പക്കത്തേക്ക്. ഏതായാലും ഇക്ക വണ്ടി കഴുകല്ലേ, അപ്പം മക്കളും തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പാത്ത് കുപ്പായ തട്ടുന്നിട്ടില്ല, കൊതുക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, പിന്നെ കമൻറ്റ് അങ്ങോട്ടോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ നെക്കി നെക്കി അങ്ങ് പൊട്ടി ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.